സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
CPIയുടെ പ്രമുഖ നേതാവായിരുന്ന പി. നാരായണൻ നായരുടെ 51-ാം ചരമവാർഷികം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം CPI ജില്ലാ കൗൺസിൽ അംഗം കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 1939 കണ്ണൂർ പാറപ്പുറം സമ്മേളനത്തിൽ പങ്കെടുത്ത സ്ഥാപക നേതാക്കളിലൊരാളും രാജ്യസഭ മുൻ അംഗവും CPI ദേശീയ കൺട്രോൾ കമ്മീഷൻ അംഗവും CPIയുടെ പ്രമുഖ നേതാവുമായിരുന്ന പി. നാരായണൻ നായരുടെ 51-ാം ചരമവാർഷിക ദിനം ആചരിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! CPI സിന്ദാബാദ്! CPI സിന്ദാബാദ്! സഖാവ് PN ദിനം സിന്ദാബാദ്!
CPI Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിള്ളിമംഗലത്തുള്ള സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം CPI ജില്ലാ കൗൺസിൽ അംഗവും കേരള ഫീഡ്സ് ചെയർമാനുമായ കെ ശ്രീകുമാർ നിർവഹിച്ചു.
സഖാവ് PN രാജ്യസഭയിലേക്ക് കടന്നു ചെല്ലുന്നത് 1956-ലാണ്. 56-ൽ മദിരാശി നിയമസഭയിൽ നിന്നാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്, മലബാർ. പിന്നീട് കേരളം രൂപീകരിക്കപ്പെട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ രാജ്യസഭാംഗത്വം വളരെ വളരെ നീണ്ട വർഷങ്ങളിലേക്ക് നീണ്ടുപോവുകയുണ്ടായി. ആ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയ പരിച്ഛേദം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു രാഷ്ട്രീയ പരിച്ഛേദമാണ്. അന്ന് ജനാധിപത്യത്തിൻ്റെ പരീക്ഷണശാലയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നു ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തിന് ആസൂത്രിത വികസനത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു സോഷ്യലിസ്റ്റ് വീക്ഷണത്തിൻ്റെയും ഇടതുപക്ഷ സമീപനത്തിൻ്റെയും ഒരു രൂപം പാർലമെൻറ്റിൽ നൽകാൻ അന്ന് വളരെ പ്രഗത്ഭമതികളായ ആളുകളുണ്ടായിരുന്നു എന്ന് TN അനുസ്മരിക്കുന്നുണ്ട്. അവരോടൊപ്പം പ്രവർത്തിച്ച PN അവരെ പോലെ തന്നെ മഹാനായ ഒരു രാഷ്ട്രീയ നേതാവ് മാറിയതിൻ്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, പ്രഗത്ഭനായ പാർലമെൻറ്റേറിയൻ ഭൂപേഷ് ഗുപ്തയോടൊപ്പമാണ് അദ്ദേഹം പാലക്കാട് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് ട്രെയിനിൽ ഡൽഹിയിലേക്ക് യാത്രയാകുന്നത്. ഈ 2 ദിവസത്തെ അല്ലെങ്കിൽ 2.5 ദിവസത്തെ ട്രെയിൻ യാത്രക്കിടയിൽ തന്നെ പാർലമെൻ്ററി നടപടിക്രമങ്ങളൊക്കെ ഭൂപേഷ് ഗുപ്ത അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വളരെ സുദീർഘമായ ഒരു വിശകലനത്തിലേക്ക് ഞാൻ കടക്കുകയല്ല. എങ്കിലും അന്ന് പാർലമെൻറ്റിൽ വളരെ പ്രഗത്ഭവതികളായ ആളുകൾ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഡോക്ടർ രാധാകൃഷ്ണൻ രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതി എന്ന നിലയിൽ, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയൊക്കെ സമാരാധ്യരായ നേതാക്കൾ കാമരാജ നാടാർ, രാജഗോപാലാചാരി, ദേശ്മുഖ്, VK Krishna Menon തുടങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആണെങ്കിൽ ഭൂപേഷും ഹിരൺ മുഖർജിയും അതുപോലെ തന്നെ മറ്റ് പ്രഗത്ഭവതികളായ രേണു ചക്രവർത്തി ഉൾപ്പെടെയുള്ള ഒട്ടേറെ നേതാക്കൾ പാർലമെൻറ്റിൽ എൽഡേഴ്സ് സഭ എന്നാണ് രാജ്യസഭ അറിയുക. എൽഡേഴ്സ് അല്ലെങ്കിൽ പോലും ബുദ്ധിപരമായി രാജ്യസഭയിലേക്ക് അന്നൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ആളുകളുടെ ഒരു രാഷ്ട്രീയ ബോധത്തിൻ്റെ നിലവാരമൊക്കെ എക്കാലത്തും അത് സൂചിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ പോലും സമരങ്ങളുടെ അനുഭവങ്ങൾ, ഇന്ത്യ ചരിത്രത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനുഭവങ്ങൾ, വരുംകാല ഇന്ത്യയെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുള്ള ആളുകളുടെ LDA സഭയായ രാജ്യസഭയിൽ പ്രവർത്തിച്ച ആ കാലഘട്ടം അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
CPI Chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ അധ്യക്ഷത വഹിച്ചു.
സഖാവ് PN ഉൾപ്പെടെയുള്ള അക്കാലത്തെ കമ്മ്യൂണിസ്റ്റുകാർ സഹിച്ച ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പാത സ്വീകരിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ അവർ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം നിസ്വാർത്ഥമായി നടപ്പിലാക്കാനുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, chelakkara മണ്ഡലത്തിലെ സഖാക്കൾക്ക് ആ പങ്ക് നിർവഹിക്കുമെന്ന കാര്യം ഉറപ്പാക്കാൻ നമുക്ക് കഴിയണം.
CPI Panjal local secretary P Krishnankutty, CPI ജില്ലാ ട്രഷറർ TK Sudheesh, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ MR Somanarayanan, EM Satheesan, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ അരുൺ കാളിയത്ത്, TP Sunil, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ KR Sathyan, KS Dinesh, Sreeja Sathyan, PM Sharafuddin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.